ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റായ Ranji Trophy Kerala Cricket Team ഇത്തവണ കിരീടം ലക്ഷ്യമിട്ടുള്ള തങ്ങളുടെ യാത്രയ്ക്ക് തകർപ്പൻ തുടക്കം കുറിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയ്ക്കെതിരായ നിർണായക മത്സരത്തിൽ ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുത്ത കേരളത്തിന്റെ പേസ് ബൗളർമാർ മഹാരാഷ്ട്ര ബാറ്റിംഗ് നിരയെ അക്ഷരാർത്ഥത്തിൽ നിലയുറപ്പിക്കാൻ അനുവദിച്ചില്ല. മത്സരത്തിന്റെ ആദ്യ സെക്ഷൻ തന്നെ കേരളത്തിന്റെ ആധിപത്യം വ്യക്തമാക്കുന്നതായിരുന്നു. മഹാരാഷ്ട്രയുടെ ടോപ്പ് ഓർഡറിലെ നാല് ബാറ്റർമാരെയാണ് ഒരു റണ്ണ് പോലും നേടാതെ പൂജ്യത്തിന് പുറത്താക്കിയത്. ഈ പ്രകടനം കേരള ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസം നൽകുന്നതോടൊപ്പം Ranji Trophy കിരീടമെന്ന അവരുടെ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ ഏകുന്നതാണ്. മഹാരാഷ്ട്ര നിരയിലെ പ്രധാനപ്പെട്ട നാല് ബാറ്റർമാർ പൂജ്യത്തിന് പുറത്തായപ്പോൾ കേരള പേസർമാരുടെ കൃത്യതയാർന്ന പ്രഹരമാണ് ഗ്രൗണ്ടിൽ ദൃശ്യമായത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രമുഖ താരങ്ങളായ ഓപ്പണർ Prithvi ഷാ, യുവതാരം അർഷിൻ കുൽക്കർണി, വൺ ഡൗണായെത്തിയ സിദ്ധേഷ് വീർ, ടീമിന്റെ നായകനായ അങ്കിത് ബാവ്നെ എന്നിവരാണ് റൺസുകൾ ഒന്നും എടുക്കാതെ കൂടാരം കയറിയത്. പൃഥ്വി ഷായെയും സിദ്ധേഷ് വീറിനെയും മനോഹരമായ പന്തുകളിലൂടെ മടക്കി അയച്ചത് കേരളത്തിന്റെ സീനിയർ പേസർ എം ഡി നിതീഷാണ്. അതേസമയം അർഷിൻ കുൽക്കർണിയെയും ക്യാപ്റ്റൻ അങ്കിത് ബാവ്നെയും പുറത്താക്കി പ്രഹരം കടുപ്പിച്ചത് യുവ പേസർ എൻ പി ബേസിലുമായിരുന്നു.